തെങ്ങിൻ കള്ളിൽ നിന്നാണ് ഈ ഒരു ശർക്കര ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മുടെ നാട്ടിലുള്ള ശർക്കര അല്ലെങ്കിൽ വെല്ലം കാണപ്പെടുന്നത് പല തരത്തിലുള്ള കട്ടകളുടെ രൂപത്തിലാണ്. നമ്മളെ നാട്ടിലുണ്ടാക്കുന്നതിൽ അധികവും കരിമ്പിൽ നിന്നാണല്ലേ. പനങ്കള്ള് കൊണ്ടുണ്ടാക്കുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഏതാണെന്ന് ഒരുപക്ഷെ കടക്കാരന് പോലും അറിയണമെന്നില്ല. എന്നാൽ ലക്ഷദ്വീപിലെ ശർക്കര ദാ ഈ കാണുന്ന കുഴമ്പ് രൂപത്തിലാണ് ഉണ്ടാക്കുന്നതോ. ദാ ഈ കാണുന്ന പോലെ തെങ്ങിന്റെ മുകളിൽ നിന്ന് ചെത്തി വരുന്ന മീര, അതായത് നമ്മുടെ നാട്ടിൽ നീര എന്നൊക്കെ പറയും. ഇത് അടുപ്പത്ത് വെച്ച് കുറുക്കി കുറുക്കിയിട്ടാണ് ഇവർ ശർക്കര ഉണ്ടാക്കുന്നത്. പത്ത് ലിറ്റർ മീര കൊണ്ട് ഒരു കിലോ ശർക്കര ഉണ്ടാക്കാം. എന്ത് തന്നെയായാലും ഇപ്പൊ ലക്ഷദ്വീപിലൊരു കിട്ടാക്കനി തന്നെയാണ്. പൊന്നും വില കൊടുത്താൽ ഇത് കിട്ടുന്നില്ല എന്നർത്ഥം.
നല്ല അടിപൊളി മധുരം.
ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ പഞ്ചസാരക്ക് പകരം ഇതാണ് അത്ര ഉപയോഗിക്കുന്നത്. ഈ ഒരു ശർക്കര വെച്ച് ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് വിരുന്നുകാർക്ക് വെള്ളം കലക്കി കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ വിരുന്നുകാർക്ക് സ്ക്വാഷൊക്കെ കലക്കി കൊടുക്കുമ്പോഴാണ് അവർ ഈ ശർക്കര കൊണ്ടുള്ള വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ലക്ഷദ്വീപുകാരുടെ പ്രിയപ്പെട്ട ഭക്ഷണമായിട്ടുള്ള കിലാഞ്ചിയും ഫാനിലെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. രണ്ട് മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. അതിന്റെ കൂടെ കഴിക്കാൻ തേങ്ങാപ്പാലും പഴവും ഈ പറഞ്ഞ ശർക്കരയും കൂടി മിക്സ് ആക്കിയിട്ടാണ് തരുന്നത്. അപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ ലക്ഷദ്വീപ് പോകുന്നെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.